ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് നമ്മുടെ ആഫ്രിക്കൻ ലവേഴ്സിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത്. കുറേ ആൾക്കാർ ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല, അതാണ് അതിൻ്റെ ക്രോപ്പ് വയറ് ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഫുഡ് മാത്രമേ ഉള്ളൂ. രാവിലെ ഫുഡ് കൊടുക്കുന്ന മുമ്പേ ഉള്ള വീഡിയോ ആണ് ഞാൻ എടുത്ത ഇട്ടിട്ടുള്ളത്. ഓക്കെ, അത് ഇന്നത്തെ അപ്ഡേഷനാണ്, ടുഡേ ഉള്ള അപ്ഡേഷനാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അപ്പം ഇത് വന്നിട്ട് ലൂട്ടിനോ ഫിഷറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളും ഹെഡിലായാലും അതിൻ്റെ ഇതിലായാലും കളർ കയറി വരുന്ന പ്രായമാണ്. അപ്പം ഇത് ഒരു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറും കാര്യങ്ങളും പൊട്ടും. അപ്പോൾ ഹാൻഡ് ഫീഡ് ചിക്കുകൾ ഏകദേശം ആയി വരുന്നതേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇത് വലുതായി വരുമ്പോൾ എങ്ങനെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇതേമാതിരി ഇരിക്കും. നമ്മളെ ലൂട്ടിനോ ഫിഷർ ഇതേമാതിരിയാണ്. ആ മഞ്ഞ കളർ ഹെഡിൽ റെഡാണ്, അതാണ് ലൂട്ടിനോ ഫിഷറായിട്ട് വരുന്നത്. അപ്പം അത് റെഡ് I ബേഡാണ്. അപ്പം ഇതേമാതിരിയാണ് നമ്മളെ ലൂട്ടിനോ ഫിഷർ ഇരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പം ഇതേമാതിരി ഹാൻഡ് ഫീഡ് ചിക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. രണ്ടേ രണ്ട് ചിക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ പേഴ്സണലായി വിളിച്ചാൽ നമ്മളിതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഫസ്റ്റ് വരുന്നത്. നമുക്ക് സെക്കൻഡ് വരുന്നത് പാറു മാസ്കിൻ്റെ ഒരു ബ്രീഡിങ് പെയറും വിത്ത് കുഞ്ഞും കൂടെയാണ്. ഓക്കെ, അപ്പം അതിന് ഏകദേശം ഒരു ആറേഴ് മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കൺഫേം ബ്രീഡിങ് പെയറും അതിൻ്റെ ഒരു കുഞ്ഞും ഉൾപ്പെടെയാണ്. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക. ട്രാൻസ്പോർട്ടേഷൻ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്. നേരിട്ട് കണ്ടെടുക്കണം താല്പര്യമുള്ളവർ നേരിട്ട് വന്ന് കണ്ടെടുക്കാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇത്രയാണുള്ളത്. ഇപ്പോൾ ഇവർ ഫ്ലൈയിങ് ആണ് കിടപ്പുള്ളത്. അടുത്ത ബ്രീഡിങ്ങിനും കാര്യങ്ങളൊക്കെ സ്റ്റേജ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിനി അത്യാവശ്യം വരുന്നതായിരിക്കും. അത്യാവശ്യം കുഞ്ഞുങ്ങളും കാര്യങ്ങളും വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ബേഡുകളും മുട്ടയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ആഫ്രിക്കൻ ലവേഴ്സിലെ ഹാൻഡ് ഫീഡ് ചിക്ക് കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തരുന്നതായിരിക്കും. അടുത്തായിട്ടൊരു ബ്ലൂ ഫിഷർ യൂവിങ് യൂവിങ് ബേഡാണ്. അപ്പം അങ്ങനെ എപ്പോഴും കാണുന്ന ബേഡല്ല, വളരെ റെയർ ബേഡാണ് ബ്ലൂ ഫിഷർ യൂവിങ്. അപ്പം ഇതാർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കുക. അപ്പം നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ബേഡുകളാണ്. അതിൻ്റെ ഫേസിലായാലും ഒരു ബ്ലാക്ക് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല. ആ യൂവിങ്ങൊക്കെ എല്ലാം കർ പക്ക മാർക്കിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസ് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തായിട്ട് വന്നിട്ടൊരു പാർ ബ്ലൂ പൈഡാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഒരു പാർ ബ്ലൂ പൈഡാണ്. അത്യാവശ്യം നല്ല മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പാർ ബ്ലൂ പൈഡാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. വളരെ പ്രായം കുറഞ്ഞ ബേഡാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ലാസ്റ്റായിട്ട് ഇറങ്ങിയ ഒരു രണ്ട് മാസത്തിനകത്ത് പ്രായം വരത്തുള്ളൂ. അപ്പോൾ അതിനിറങ്ങിയ ഒരു കുട്ടിയാണത്, ചിക്സാണ്. ഓക്കെ, അപ്പോൾ ഇതിനൊന്നും ഡി എൻ എ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ആ ബ്ലൂ യൂവിങ് കൺഫേം മെയിലാണ്. അതിൻ്റെ ഫീമെയിൽ ഡെഡായി പോയ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് confirm bone checked bone check നമുക്ക് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഓക്കെ, ആ ബോൺ ചെക്ക് നൂറ് ശതമാനം മെയിൽ ഫീമെയിൽ ആയിരിക്കില്ല, എങ്കിലും നമുക്കൊരുവിധം മെയിൽ ഫീമെയിൽ ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരേ ഒരു കുട്ടി മാത്രമല്ല. ഇത് നമ്മൾ നമ്മുടെ ഒരു ഈ കുട്ടികൾക്കിടുന്ന ആ ഒരു കേജ് ഇട്ടിട്ടുണ്ട്. ഫ്ലൈയിങ് കേജ് ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ. അടുത്തായിട്ട് വന്നിട്ട് ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈനും അതേമാതിരി ഒരു ആൽബിനോ ഫിഷറായിട്ടുള്ള ഒരു കൺഫേം പെയറാണ്. ഇവർ ബോണ്ടഡായിട്ട് ഇരിപ്പുണ്ട്. ഇവരെ നമുക്ക് കുറേ പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വിളിക്കുക. വളരെ കുറച്ചുള്ള ബേഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ബേഡുകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വിളിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കിളിയെക്കുറിച്ച് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇതിൻ്റെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണമെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മളിലുള്ള ബേഡുകളാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബേഡുകളാണ്. നമ്മളെ എൻ്റെ ഇപ്പോൾ വീട്ടിലാണ് കിടക്കുള്ളത്. അപ്പോൾ അവൻ നോക്കാൻ വയ്യാത്തതുകൊണ്ട് എനിക്കിപ്പോൾ എടുത്ത് തന്നതാണ്. ഒരു പാർബ്ലൂ പൈഡും അതേമാതിരി ഒരു വയലറ്റ് പൈഡുമായിട്ടുള്ള ഒരു കൺഫേം പെയറാണത്. പാർബ്ലൂ പൈഡ് ഫിഷറാണത്. മറ്റേത് സേബിളാണ്. സേബിളെന്ന് പറഞ്ഞാൽ ഒരു മ്യൂട്ടേഷനേ അല്ല. ഓക്കെ, അപ്പം അങ്ങനെയായിട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. നമ്മളിവിടെ ഇവിടെ ഒരു ഒരേ ഒരു വട്ടം എഗ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാരന്മാർക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ സപ്പോർട്ട് നമുക്ക് വിജയമാകും.